നമസ്കാരം. കഴിഞ്ഞ ദിവസം, അതായത് വെള്ളിയാഴ്ച രാത്രിയാണ് നാടിനെ നടുക്കിയ ദുരന്ത വാർത്ത എത്തിയത്. ഉത്തർപ്രദേശിലാണ് ഞെട്ടിച്ച സംഭവം നടന്നത്. ഝാൻസി മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ I C യുവിലാണ് വിധി വലിയ ദുരന്തമായി എത്തിയത്. I C യുവിൽ തീ ആളിപ്പടരുകയായിരുന്നു. അൻപത്തിനാല് കുഞ്ഞുങ്ങളാണ് I C യുവിൽ ഉണ്ടായിരുന്നത്. സംഭവത്തിൽ പത്ത് കുഞ്ഞുങ്ങളാണ് തീപിടുത്തത്തിൽ വെന്തു തീർന്നത്. പിന്നാലെ പതിനാറ് കുട്ടികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ശേഷം ഗുരുതരമായി പരിക്കേറ്റ ഈ കുഞ്ഞുങ്ങൾ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. പത്ത് കുട്ടികളെ മാത്രം കിടത്താൻ സൗകര്യമുള്ള I C യുവിലാണ് അമ്പതിലധികം കുട്ടികളെ കിടത്തിയതെന്നാണ് യു പി സർക്കാർ നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയത്. ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചത്. തീപിടുത്ത സമയത്ത് ഫയർ എക്സ്റ്റിംഗ്വിഷറിൽ നേരെ പ്രവർത്തിച്ചില്ല എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പക്ഷേ പുതിയ കെട്ടിടത്തിലേക്ക് മാറാനിരിക്കെയാണ് അപകടം നടന്നതെന്ന് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. സംഭവത്തിന് പിന്നാലെ യു പി സർക്കാർ നാലംഗ അന്വേഷണ കമ്മീഷനെയാണ് നിയോഗിച്ചത്. ഏഴ് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിലവിലെ നിർദ്ദേശം. സംഭവവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥതയാണ് അപകട കാരണമെന്നാരോപിച്ച പ്രതിപക്ഷം ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാക്കുകയാണ്. അതിനിടെ പത്ത് നവജാത ശിശുക്കളിൽ ഏഴ് പേരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയതായി Jhansi additional police superintendent Gyanendra Kumar Singh അറിയിച്ചു. നവജാത ശിശുക്കൾ വെന്തുമരിച്ച സംഭവത്തിൽ ആശുപത്രിക്ക് ഗുരുതര വീഴ്ചയെന്ന് കണ്ടെത്തലുമുണ്ടായി. പത്ത് കുട്ടികളെ കിടത്താവുന്ന I C യുവിൽ അമ്പതിലധികം കുട്ടികളെ കിടത്തിയെന്നതടക്കമുള്ള കണ്ടെത്തലാണ് ഉണ്ടായിരിക്കുന്നത്. യു പി സർക്കാർ നിയോഗിച്ച കമ്മീഷൻ ഏഴ് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ലഭ്യമായ വിവരം. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമായി പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്.